Welcome to Garam Masala, the magic spices of cooking. Instant bread upma. ഇനി നമുക്ക് Bread Upma തയ്യാറാക്കിയെടുക്കാം. ഇതിനെ നമുക്ക് സ്നാക്കായും അതുപോലെ തന്നെ Breakfast ഡിഷായും സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയൊരു ഡിഷാണിത്. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് Bread സ്ലൈസസ് ചേർത്ത് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 6 Bread സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. വീറ്റ് ബ്രെഡാണിത്. വൈറ്റ് ബ്രെഡും ഉപയോഗിക്കാം. ഈ Bread സ്ലൈസസ് നല്ല ക്രിസ്പി ആകുന്നത് വരെ ടോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ Bread തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡുകൾ കൂടെ ടോസ്റ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിനെ ക്യൂബ്സ് ആക്കി മുറിച്ചെടുക്കാം. ചെറിയ ക്യൂബ്സ് ആക്കി മുറിച്ചെടുത്താൽ മതി. ഇതുപോലെ എല്ലാ ബ്രെഡും മുറിച്ചെടുക്കാം. ഇനി നമുക്ക് Bread Upma തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള, 1 ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക് ഇവ ചേർക്കാം. നമുക്കിതിലോട്ട് ഒരൽപ്പം ഉപ്പ് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം നല്ല സോഫ്റ്റായി വരണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി സ്ലൈസ് ചെയ്തത്, അര കപ്പ് വീതം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ബെൽ പെപ്പർ, ക്യാരറ്റ്, 1/4 കപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇതിലോട്ട് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഹാഫ് കുക്കായി വരണം. അതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കാം. ഈ ടൊമാറ്റോ കെച്ചപ്പ് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റാം. അടുത്തതായി നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 പിഞ്ച് garam masala ഇവ കൂടെ ചേർക്കണം. നമുക്കിതിനെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഈ പൗഡറിന്റെ റോസ്മെൽ ഒന്ന് പോകട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മുറിച്ചു വെച്ചിട്ടുള്ള Bread ക്യൂബ്സ് ചേർക്കാം. 1-2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർക്കണം. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ Bread ക്യൂബ്സിനെ മസാല കൊണ്ട് കവർ ചെയ്യണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Bread Upma തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Bread പീസസ് നല്ല ക്രിസ്പി ആയിരിക്കും. Thank you.